Hello friends, once again welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്, നമ്മളെല്ലാവരും ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി നേരം ഫോണിന്റെ മുന്നിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നൊരു നമ്മുടെ കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു ആപ്ലിക്കേഷനാണ്. എനിക്ക് തോന്നുന്നു പല ആപ്ലിക്കേഷനുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എന്നാലും അതിൽ നിന്നെല്ലാം വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റ് ആപ്ലിക്കേഷനെല്ലാം റേറ്റിങ്ങിനേക്കാൾ കൂടുതൽ റേറ്റിംഗുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ഒരു പ്രസൻറ്റേഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങളത് ജസ്റ്റ് എന്നൊക്കെ കാര്യങ്ങളുണ്ടെന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങൾ സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരിക. അപ്പോൾ നമുക്ക് മറ്റ് ആപ്ലിക്കേഷനെല്ലാം നമുക്ക് കിട്ടുന്നത് അവർ പ്രീസെറ്റായിട്ട് തരുന്ന കുറേ കാര്യങ്ങളായിരിക്കും. നമുക്കിവിടെ പ്രീസെറ്റായിട്ട് ഓരോ ഓപ്ഷനുണ്ട്. ബ്രൈറ്റ്, മീഡിയം, ഡാർക്ക്, അങ്ങനെ മൂന്നാല് ഓപ്ഷനുകളുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് നമുക്കിഷ്ടമുള്ള രീതിക്ക് നമ്മുടെ കളറ് കാര്യങ്ങളെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, നമുക്ക് ഏത് കളർ വേണം, ആ കളർ ഏതാണെന്നുള്ള ഏത് കളർ വേണമെന്നുള്ള രീതിയിൽ നമുക്ക് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്ത് അതിന്റെ ഇൻറ്റൻസി ഇൻറ്റൻസിറ്റിയും ഡിമ്മും എല്ലാം മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ കളർ കാര്യങ്ങളെല്ലാം മാറ്റാനുണ്ട്. നമുക്ക് മാനുവലായിട്ട് സെറ്റ് ചെയ്യാമെന്നാണ് ഈ ആപ്ലിക്കേഷൻ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് കാണാൻ സാധിച്ചത്. മറ്റൊരു ആപ്ലിക്കേഷനിലും ഇതുപോലൊരു മാനുവൽ സെറ്റിംഗ് എനിക്ക് കാണാൻ സാധിച്ചില്ല. അതിനുശേഷം നമുക്കതിവിടെ സെറ്റ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിച്ചു കളറിൽ വന്ന ചേഞ്ച്. അപ്പോൾ നമ്മുടെ കണ്ണിന് ഏതാണ് ഏറ്റവും എന്താ പറയുക ഹെൽപ്ഫുൾ ആയിരിക്കുന്നത് നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാം. സാധാരണ എല്ലാ ആപ്ലിക്കേഷനും പ്രീസെറ്റായിട്ട് വരുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് മാറ്റി കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇത് നമ്മുടെ കണ്ണിന് നമുക്ക് ഉപയോഗിച്ച് ഏത് വേണമെന്ന് സെലക്ട് ചെയ്ത് ഏതാണ് ബെസ്റ്റ് എന്ന് കൊടുത്ത ശേഷം നമുക്കിത് സേവ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഇതിലുണ്ട്. ഞാനിപ്പോൾ ഓൾറെഡി ഇവിടെ ഒരെണ്ണം സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സെറ്റ് ചെയ്തപ്പം എനിക്ക് കളർ ചേഞ്ച് വന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഫോൺ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കണ്ണിന് ഒരു പരിധി വരെ സ്ട്രെയിൻ കുറയും. എന്നിരുന്നാലും നമുക്ക് കണ്ണിന് ഒത്തിരി നേരം ഉപയോഗിക്കുന്നത് നമ്മുടെ കണ്ണിന് ദോഷം ചെയ്യുക തന്നെ ചെയ്യും. എന്നാലും നമ്മുടെ കണ്ണിന് സ്ട്രെയിൻ ചെയ്ത് ഒരു പരിധി വരെ കണ്ണിന് സ്ട്രെയിൻ ചെയ്ത് കുറയ്ക്കാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് സാധിക്കും. തീർച്ചയായിട്ടും ഒത്തിരി നേരം ഫോൺ ഫോണിൽ ഉപയോഗിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. പ്ലേ സ്റ്റോറിൽ ഫോർ പോയിൻറ്റ് എയ്റ്റ് റേറ്റിംഗുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഞാനിവിടെ പരിചയപ്പെടുത്തിയത്. മറ്റൊരു ആപ്ലിക്കേഷൻ ഇങ്ങനെ ഒരു റേറ്റിംഗും ഇല്ല. വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. ഞാൻ എന്റെ ഫോണിൽ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷന്റെ മറ്റൊരു സെറ്റിങ്സ് ആയിട്ട് നമുക്ക് ഏത് രീതിക്ക് വേണമെന്ന്, ഏത് ടൈം തൊട്ട് ഏത് ടൈം വരെ വേണമെന്നും ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് പ്രീസെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ ആപ്ലിക്കേഷൻ ഇത് തന്നെ ചേഞ്ച് ചെയ്യും. അങ്ങനെ ഒത്തിരി മറ്റ് ആപ്ലിക്കേഷനിലൊന്നും ഇല്ലാത്ത ഒത്തിരി ഫീച്ചേഴ്സ് ഈ ഒരു ആപ്ലിക്കേഷനിൽ കാണാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഈ ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നോക്കുക. വളരെ മികച്ച ഒത്തിരി സെറ്റിങ്സുള്ളൊരു ആപ്ലിക്കേഷനാണ്. Anyway, thanks for watching my video. Keep supporting and sharing.